കാർത്തിക് മാഷേ, വെള്ളാപ്പള്ളി പറയുന്നത് അപ്രിയ സത്യങ്ങളാണ്. ആ അപ്രിയ സത്യങ്ങളുടെ ജൽപ്പനങ്ങൾ കൊണ്ട് അത് മുഖ്യമന്ത്രി ഏകദേശം അതിനോട് എതിർപ്പ് അല്ലെങ്കിൽ വിപ്രതിപത്തിയൊന്നും പ്രകടിപ്പിച്ചുമില്ല. ആ സത്യങ്ങൾ വിളിച്ചു പറയുന്നത് കൊണ്ട് ആർക്കാണ് എന്താണ് പ്രയോജനം?
വെള്ളാപ്പള്ളി നടേശൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതലാണ് അദ്ദേഹത്തെ കേരള സമൂഹം ശ്രദ്ധിക്കപ്പെടുന്നത്. അതിനു മുൻപ് വെള്ളാപ്പള്ളി നടേശൻ ഒരു വൻകിട കോൺട്രാക്ടർ ആയിരുന്നു. അദ്ദേഹം ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു മുതലാളിയായിരുന്നു. അതോടൊപ്പം തന്നെ ചാരങ്കാട്ട് എന്ന് പറഞ്ഞ മറ്റൊരു മുതലാളിയും ചേർത്തലയിലുണ്ട്. ഇവർ തമ്മിൽ അത്യാവശ്യം വ്യാപാര യുദ്ധങ്ങൾ, വ്യവസായ യുദ്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്തായാലും രണ്ടുപേരും മത്സരിച്ച് വ്യവസായങ്ങൾ, കയറ് വ്യവസായം ഉൾപ്പെടെയുള്ള നിരവധിയായ വ്യവസായങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയും വളരുകയും ചെയ്തു. പക്ഷെ ഒരു ധനാഢ്യനായ മനുഷ്യൻ എന്നതിനപ്പുറം സാമുദായികമായി അദ്ദേഹത്തിന് യാതൊരു അഡ്രസ്സും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വൈക്കത്ത് ടി വി പുരത്ത് ഒരു ഹിന്ദു ക്ഷേത്രത്തിനടുത്ത്, അത് എസ് എൻ ഡി പി കാരുടെ ക്ഷേത്രമെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ ക്ഷേത്രത്തിനടുത്ത് ഒരു ചർച്ച്, അവരുടെ പുതിയതായിട്ട് പണി കഴിപ്പിക്കുന്ന പള്ളിയുടെ ഒരു ശ്മശാനം, അതായത് സെമിത്തേരി, പണ്ടത്തെ മണ്ണിൽ കുഴിച്ചിടുന്ന രീതിയിലുള്ള ഒരു സെമിത്തേരി നിർമ്മിക്കാനായിട്ട് ശ്രമം തുടങ്ങി. ഈ ശ്രമം അവിടെ പ്രാദേശികമായ ഒരു സംഘർഷമായിട്ട് മാറി. പ്രാദേശികമായ സംഘർഷമായിട്ട് മാറി വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. ഹിന്ദു ഐക്യവേദി, അന്നത്തെ ഇന്നത്തെ ഇതിനേക്കാൾ വളരെ ശോഷിച്ച നിലയിലുള്ള ബി ജെ പി, ഇവരുടെയൊക്കെ ആൾക്കാർ അതിൽ ഇടപെട്ടു ഹിന്ദുക്കൾക്ക് വേണ്ടി. പക്ഷേ കത്തോലിക്ക സഭയുടെ സ്വാധീനം കൊണ്ടും കരുത്തുകൊണ്ടും ഹിന്ദുക്കൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് വന്നപ്പോൾ അന്നത്തെ എസ് എൻ ഡി പിയുടെ നേതൃത്വം വളരെ വീക്കായിരുന്നത് കൊണ്ട്, അന്ന് വെള്ളാപ്പള്ളി നടേശൻ നേതൃത്വത്തിൽ ഇല്ലെന്ന് ഓർക്കണം, ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ പോകുന്നില്ല. ഈ സന്ദർഭത്തിലാണ് തൊണ്ണൂറ്റിയാറിൽ വളരെ നാട് അത് ആ സംഭവം കുറെ നാൾ നീണ്ടു നിന്ന് ഹൈക്കോടതിയൊക്കെ ഇടപെട്ടതാണ്, വാർത്താ പ്രാധാന്യം നേടിയൊരു സംഭവം തന്നെയാണ്. ചില പത്രങ്ങൾ ഇതിനെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുകയും പക്ഷം പിടിക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് ചർച്ചിന്റെ പക്ഷം പിടിച്ച പത്രങ്ങളും ഉണ്ടായിരുന്നു, പക്ഷം പിടിക്കാത്ത പത്രങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഈ വിഷയത്തിൽ ഇടപെടുന്നു. വെള്ളാപ്പള്ളി നടേശൻ ഇടപെടുമ്പോൾ ഈഴവ സമൂഹത്തിന്റെ അന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരമായിരുന്നു. ചെത്തുകാര്, ചെറുകിട കച്ചവടക്കാർ, അതേപോലെ തന്നെ ജോലിക്കാർ, കുറച്ച് സർക്കാർ ജോലിക്കാർ എന്ന രീതിയിലെല്ലാം സാമ്പത്തികമായോ സാമുദായികമായോ വലിയ ഉയർച്ചയിലൊന്നും ഉണ്ടായൊരു സമൂഹമല്ല. ഇവർക്ക് താങ്ങായും തണലായും ഒരു ധനാഢ്യനായ മനുഷ്യൻ അവിടെ രംഗപ്രവേശം ചെയ്യുകയും പരസ്യമായി ഈ വിഷയത്തിൽ പ്രതികരിച്ച് പൊതുയോഗങ്ങളിൽ സംസാരിക്കുകയും ചെയ്തതോടുകൂടി കേരളത്തിലെമ്പാടുമുള്ള എസ് എൻ ഡി പി യോഗത്തിലെ അംഗങ്ങളുടെ ഒരു ഉണർവ് അവർക്കൊരു രക്ഷകൻ ജനിച്ചതുപോലുള്ള ആ ഒരു ആവേശം, അത് അവസാനം വെള്ളാപ്പള്ളി നടേശൻ അതിൽ ഇടപെട്ടതോടുകൂടി ആ വിഷയം എന്താണോ ആഗ്രഹിച്ച അതേപോലെ പര്യവസാനിച്ചു. അവിടെ നിന്ന് സെമിത്തേരി മാറ്റി സ്ഥാപിക്കേണ്ടി വന്നു, മലിനീകരണ പ്രശ്നവും മറ്റും പറഞ്ഞത് മാറ്റി സ്ഥാപിക്കേണ്ട ഒരവസ്ഥ വന്നു. ഇവിടെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ ജൈത്രയാത്രയുടെ തുടക്കം. ഈ തുടക്കത്തിൽ നിന്ന് ഇന്നേ വരെ അദ്ദേഹത്തിന് പിന്തിരിഞ്ഞ് നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ആ പിന്തിരിഞ്ഞ് നോക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിനിടയിൽ നടന്ന കുറേ സംഭവം തൊണ്ണൂറ്റി ആറ് മുതൽ ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എത്തി നിൽക്കുന്നത്. അപ്പൊ പമ്പയിലൂടെ ഒരുപാട് വെള്ളം ഒലിച്ചു പോയി, ലോകത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടായി, കേരളത്തിൽ തന്നെ നിരവധിയായ മാറ്റങ്ങളുണ്ടായി.
അതെ. അപ്പൊ ഇതിന്റെ ഒരു നമ്മളെ ചോദ്യ വിഷയത്തിലേക്ക് വന്നാൽ ഇതിന്റെ ഒരു പ്രയോജനം ആർക്കാണ് ലഭിക്കുക ഈ തെരഞ്ഞെടുപ്പിൽ?
ഈ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി നടേശനെ ഇല്ലേ ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ആര് സന്തോഷിപ്പിക്കുന്നു, സന്തുഷ്ടരാക്കുന്നു, അവർക്ക് ഗുണം കിട്ടും എന്ന രീതിയിലാണ്.
ആരെ സന്തോഷിപ്പിക്കും?
കാരണം വെള്ളാപ്പള്ളി നടേശൻ പഴയ വെള്ളാപ്പള്ളി നടേശനല്ല. അദ്ദേഹം ബിസിനസ്സുകാരനേക്കാൾ വലിയ അതിശക്തനായ, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും അപകടകാരിയായ സ്വാധീനമുള്ള, അപകടകാരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒഫൻസീവായ വാക്കല്ല, അത്രമാത്രം ഒരു സമുദായത്തെ ആഴത്തിൽ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായി മാറിയിരിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾക്കെതിരെ അദ്ദേഹം വളരെ ഉച്ചത്തിൽ തൻ്റെ ഇടത്തോടു കൂടി സത്യം പറയുന്നുണ്ട്.
ആ സത്യം പറഞ്ഞു.
ആ സത്യം പലർക്കും ദഹിക്കുന്നില്ല, രുചിക്കുന്നില്ല, അത് ചിലർ മനഃപൂർവ്വം അവഗണിക്കുന്നുണ്ട്. പക്ഷെ സത്യം സത്യമായിട്ട് ആ വിഭാഗം ആൾക്കാരുടെ മനസ്സിലേക്ക് ചെല്ലുന്നുണ്ട്, പൊതുസമൂഹം അത് ചർച്ച ചെയ്യുന്നുണ്ട്. എസ് എൻ ഡി പി യോഗത്തിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മൾ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ളതാണ്. മറ്റ് യാതൊരു ഹിന്ദു സംഘടനയ്ക്കും അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിൽ സുസംഘടിതവും സുസജ്ജവുമായ ഒരു സംഘടനയായി വെള്ളാപ്പള്ളി നടേശനെതിരെ മാറ്റി. എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന ഒരു ഉരുക്കുകോട്ട പോലെ അതിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഇച്ഛാശക്തിയും ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വ പാഠവും തമ്മിൽ പൊരുത്തപ്പെട്ടു പോകുന്ന ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാക്കി അതിനെ മാറ്റുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു
കുമാരനാശാനൊക്കെ അധ്യക്ഷനായിരുന്ന ഒരു പ്രസ്ഥാനമാണ്.
എന്ന് നമ്മൾ പറഞ്ഞ് വിമർശിച്ചിട്ട് കാര്യമില്ല. കാവ്യ കാലഘട്ടത്തിൽ, അതായത് ധാർമ്മികതയുടെ ധാർമ്മികത നിലനിന്നൊരു കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ആൾക്കാരായിരുന്നെങ്കിൽ ഇന്ന് കച്ചവടക്കാരനാണ് ഇതിന് വേണ്ടത്. കാരണം രാഷ്ട്രീയം കച്ചവടമായില്ലേ, സമൂഹത്തിലെ സർവ്വതും പണകേന്ദ്രീകൃതമായില്ലേ,
അതായത് കവിതയുടെ പുസ്തകത്തിൽ കണക്കുകളാണിപ്പോൾ എഴുതപ്പെടേണ്ടത് അല്ലേ?
ഇടപെ എഴുതപ്പെടേണ്ടത്. കാലഘട്ടം മാറി. ഇന്ന് കുമാരനാശാനെ എത്ര പേര് വായിക്കും അല്ലെ? എത്ര പുതിയ കുമാരനാശാന്മാർ വരുന്നുണ്ട്? വരുന്നില്ലല്ലോ. പുതിയ കവികളെ നമുക്ക് അറിഞ്ഞുകൂടല്ലോ, ഇല്ല. അവരുടെ വംശം മറ്റുപോയി. ആ കാലഘട്ടത്തിൽ അവർക്കായിരുന്നു സാമൂഹ്യ പ്രസക്തിയെങ്കിൽ ഇന്ന് അധികാരവും പണവും സ്വാധീനവും വിലപേശൽ തന്ത്രവും ഒക്കെയുള്ളവർക്കാണ് രാഷ്ട്രീയത്തിന്റെ അകത്തളങ്ങളിൽ സ്വാധീനം ചെലുത്താൻ പറ്റുകയെന്ന് വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന്റെ ആ അനുഭവം കൊണ്ട് പഠിച്ച മനുഷ്യനാണ്. ഇപ്പൊ അദ്ദേഹം നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു നിലപാട് വി എം സുധീരനെതിരെ അദ്ദേഹം ശക്തമായൊരു നിലപാട് ഒരു കാലത്ത് സ്വീകരിച്ചറിയാമല്ലോ.
അതെ,
അത് സാമുദായികമായി വി എം സുധീരൻ തള്ളി പറഞ്ഞതുകൊണ്ടാണ്. വി എം സുധീരൻ അദ്ദേഹത്തിന്റെ സമുദായക്കാരനാണ്. പക്ഷെ അവിടെ വി എം സുധീരൻ എന്ന കോൺഗ്രസിന്റെ ആ ഒരു വൻ മരത്തിനെതിരെ അദ്ദേഹത്തിന് ഗർജിക്കുവാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് നിസ്സാരമായിട്ട് കരുത് കരുതരുത്.
അദ്ദേഹം അർജുനൻ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആലപ്പുഴയിൽ അല്ലേ?
കഴിഞ്ഞില്ലെങ്കിലും തൻ്റെ ഇടത്തോടുകൂടി നിന്ന് എന്ന് മാത്രമല്ല, ഇന്നും വി എം സുധീരനോട് വെള്ളാപ്പള്ളി പരസ്യമായി സറണ്ടർ ചെയ്തതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. അവർ തമ്മിൽ മഞ്ഞുരുകിയതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ആ രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. എസ് എൻ ഡി പി യോഗത്തിന്റെ സംഘടന പരമായ കഴിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇതിനിടയിൽ ചെയ്തൊരു കാര്യമാണ്. അതിന് രണ്ടഭിപ്രായം വന്നിട്ടുണ്ട്. അതായത് ശ്രീ നാരായണ ഗുരുദേവനെ അദ്ദേഹം ദൈവമായി അവതരിപ്പിച്ച് ആരാധിക്കുവാനായിട്ട് പ്രേരിപ്പിച്ചു. നേരത്തെ ഒരു സ്വാമി ഗുരു എന്ന രീതിയിൽ ഗുരുമന്ദിരങ്ങൾ സൃഷ്ടിച്ചായിരുന്നെങ്കിൽ ആ ഗുരുമന്ദിരങ്ങളെ നിരന്തരമായി തകർക്കുന്ന ഒരു സംഭവം കേരളത്തിലുണ്ടായി. അതായത് എൺപതുകളില് തൊണ്ണൂറുകളിലൊക്കെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ പത്രത്തിൽ കേൾക്കും, ഇന്ന സ്ഥലത്തെ ഗുരു ഗുരുമന്ദിരം രാത്രിയിൽ അജ്ഞാതൻ തകർത്തു, അടിച്ചു തകർത്തു, പൊട്ടിച്ചു കളഞ്ഞു, ചില്ല് പൊട്ടിച്ചു. കേട്ടിട്ടില്ലേ?
കേട്ടോ.
ഈ സംഭവങ്ങൾ മതപരമായ കലാപമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ചില പ്രത്യേക മത ഗ്രൂപ്പുകൾ ചെയ്തതാണ്. അദ്ദേഹം അതിനെന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവയെ ഒരു ഗുരു ആരും തിരിഞ്ഞു നോക്കാത്തൊരു ശില്പം എന്നതിൽ നിന്ന് അദ്ദേഹം അതിനൊരു ക്ഷേത്രമാക്കി മാറ്റി. അപ്പോൾ കാര്യം മാറി. ഗുരുദേവനെ രക്ഷിക്കുവാനും സംരക്ഷിക്കുവാനും ആരാധിക്കുവാനും നിരവധിയായ ആൾക്കാർ വരുന്നു. ഈ ആരാധനാ സമ്പ്രദായത്തിലൂടെ ഗുരുദർശനങ്ങൾ അദ്ദേഹത്തിന് പകർന്നു കൊടുക്കുവാനും സംഘടിച്ച് ശക്തരാകുന്ന ഗുരുദേവ ആ സങ്കല്പത്തിലേക്ക് ഇവരെ കൊണ്ടുവന്ന് ദൈനംദിന പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ, ആഴ്ചയിൽ കൂടുന്ന മൈക്രോ ഫിനാൻസ് യൂണിറ്റുകൾ, അതേപോലെ തന്നെ മാസങ്ങളിൽ കൃത്യമായിട്ട് യോഗം നടക്കുന്ന സംഘടനാ സംവിധാനം, താഴെ തലം മുതൽ മുകളിൽ തലം വരെ കമ്പ്യൂട്ടറിൽ വരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ കൈമാറുന്ന റിപ്പോർട്ടിംഗ് സംവിധാനം, ഇതെല്ലാം ചെയ്തു. പിന്നെ യൂത്ത് മൂവ്മെന്റ്, അതിനെക്കുറിച്ചൊരു കാര്യം ഓർത്തു നോക്കൂ. കേരളത്തിലെ എസ് എൻ ഡി പി ഒരു ഹർത്താൽ നടത്തിയത് ഓർമ്മയുണ്ടോ? കേരളത്തിലെ എസ് എൻ ഡി പി ഒരു ഹർത്താൽ ആഹ്വാനം ചെയ്ത് അത് യൂത്ത് മൂവ്മെന്റ് വിജയിപ്പിച്ച് കയ്യിൽ കൊടുത്തു. ആരും, അതായത് ഞാൻ കണ്ട ഏറ്റവും സമ്പൂർണമായ ഹർത്താലായിരുന്നു.
അല്ല, നമ്മളിപ്പോൾ എടുത്താലോ ആയിക്കോട്ടെ, നമ്മൾ ആ ചരിത്രം ഓക്കെ, അത് ശരി.
ആ
നമ്മൾ ഇപ്പോൾ ഈ പ്രയോജനം ആർക്ക് കിട്ടും? ഏത് പക്ഷത്തിനായിരിക്കും ഇത് പ്രയോജനം?
ഇപ്പോൾ തിരക്കിട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
യു ഡി എഫിനോ എൽ ഡി എഫിനോ ബി ജെ
അതായത് വെള്ളാപ്പള്ളിയെ ഒപ്പം നിർത്തുക, എൻ എസുമായിട്ടുള്ള അന്തർധാര സജീവമാക്കി മുന്നോട്ടൊരു മുന്നണിയായിട്ട് പോകുമ്പോൾ ഒപ്പം നിർത്തുക എന്നത് മൂന്ന് മുന്നണികളുടെ ആവശ്യമാണ്. എന്നാൽ രണ്ട് മുന്നണികൾക്ക് മുന്നിൽ ഒരു പ്രതിസന്ധിയുണ്ട്. അതായത് വെള്ളാപ്പള്ളി അല്ലെങ്കിൽ എൻ എസ് എസും എസ് എൻ ഡി പിയും സംഘടിപ്പിച്ചാൽ, ഹിന്ദുക്കൾ സംഘടിച്ചാൽ അതെല്ലാം വർഗീയമാണ്. ബി ഡി ജെ എസിന് ഒരു മുന്നണി എടുത്തിട്ടില്ലെന്ന് ഓർക്കണം. പേര് പറയുന്നത് എന്താ? വർഗീയമാണ്. അത് മുസ്ലിം ലീഗിന് എടുക്കുന്ന എടുത്ത മുന്നണിയും കാന്തപുരത്തെ എടുത്ത മുന്നണിയും അവര് പറയ അവരാണ് പറയുന്നത് ബി ഡി ജെ എസ് വർഗീയമായ രാഷ്ട്രീയ സംവിധാനമാണ്, ആ രീതിയിലാണ് നിൽക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇടതനും വലതനും ഇവരെ പരസ്യമായിട്ട് പിന്തുണക്കുന്നതിന് ഒരു ചളിപ്പുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഈ കപട മതേതരത്വം എന്ന് പറഞ്ഞൊരു സാധനത്തിന്റെ കിരീടം വെച്ച് നടക്കുന്നവരാണ്. എന്നാൽ ബി ജെ പിക്ക് ഈ വല്ല പ്രശ്നമുണ്ടോ?
ഇല്ല.
അവർ കാര്യം സ്വതന്ത്രമായി സത്യസന്ധമായി വിളിച്ചു പറയുന്ന ഞങ്ങളുടെ ബേസ് ഹിന്ദുത്വയാണ് എന്നവർ പറയുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് കൂടുതൽ മൈലേജ് ഉണ്ടാകുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ ഈ സംഘടനാ സംവിധാനത്തിന്റെ രണ്ട് സംഘടനകളും തമ്മിലുള്ള യോജിച്ച പ്രവർത്തനത്തിന്റെയും ഗുണം കിട്ടുവാൻ പോകുന്നത്. അത് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്.
ഉം.
നമ്മുടെ kerala രാഷ്ട്രീയത്തിൽ എൻ എസ് എസ് ഒരു പാഠം പഠിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതായത് എൻ എസ് എസ് ഇത്ര നാൾ ഒരുപാട് ആൾക്കാരെ പിന്തുണച്ചു.
ഉം.
എൻ എസ് എസിന് എന്ത് കിട്ടി?
ഉം.
എസ് എൻ ഡി പി ചില രാഷ്ട്രീയ പാർട്ടികളോട് പ്രത്യേകമായ അമിതമായ വാത്സല്യവും താല്പര്യവും കാണിച്ചു.
ഉം.
എസ് എൻ ഡി പിക്ക് എന്ത് കിട്ടി?
ഉം.
കിട്ടിയതിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ രണ്ടു കൂട്ടർക്കും മതേതരത്വത്തിന്റെ വലിയ ആനമുട്ടയാണ് കിട്ടിയിരിക്കുന്നത്.
ഉം.
എന്നാൽ വിലപേശിക്കൊണ്ട് സംഘടിച്ചു നിന്ന് ആൾക്കാർ ഈ പുരകത്തുമ്പോൾ വാഴ വെട്ടുന്ന പോലെ പോലെ തന്നെ കഴുക്കൂലൂരിക്കൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. എന്നതുപോലെ തന്നെ ഖജനാവ് എത്ര മുടിഞ്ഞാലും ന്യൂനപക്ഷങ്ങളുടെ ആനുകൂല്യങ്ങൾക്ക് ഒരു മുട്ടും സർക്കാർ വരുത്തിയിട്ടില്ല. അത് വാങ്ങിച്ചുകൊണ്ടവർ പോകുന്നുണ്ട്. അവരെ ഞാനൊരിക്കലും കുറ്റം പറയുകയില്ല, അത് അവരുടെ മിടുക്കാണ്.
ഉം. ആ മെടുക്കിന് വേണ്ടിയിട്ടാണ് വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അത് കിട്ടുന്നില്ലെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഈ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്നതിന് പിന്നിലെ കാരണം, അല്ലേ?
അദ്ദേഹത്തിന് അത് വിളിച്ചു പറയുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബുദ്ധി കൂടെയാണ്. കാരണം നമ്മളെപ്പോഴും എല്ലാ കാലത്തും മൗനമായിട്ടിരുന്നാൽ മൗനത്തിന് ആരും ചിലപ്പോൾ വില തരുന്നില്ലെന്നിരിക്കും, പാലുള്ളൂ.
കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ.
അപ്പൊ അത് വിളിച്ചു പറയുമ്പോൾ മുഖ
കരയുന്ന കുഞ്ഞിന് മാത്രമല്ല, കരയുന്ന കുഞ്ഞിൻ്റെ ലങ് പവർ ശക്തമായിരിക്കണം, കരച്ചിൽ കേൾക്കണം.
കേൾക്കണം.
നിശബ്ദമായ നിലവിളി ഉണ്ടാകുമ്പോൾ ആരും ശ്രദ്ധിക്കില്ല എന്ന് പറയുന്ന പോലെ അദ്ദേഹം ഒരു ബാർഗൈനിങ് നടത്തുകയാണ്. അതുപോലെ സമുദായം ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ, മറ്റു സമുദായങ്ങളുമായി കൂട്ടുകെട്ടി ശക്തി തെളിയിച്ചെങ്കിൽ മാത്രമേ അതിന് പ്രതികരണമുള്ളൂ.
ഉം അല്ല, അദ്ദേഹത്തിന്റെ സാറേ, അദ്ദേഹത്തിന്റെ പിന്നിൽ അദ്ദേഹത്തെ ഒരു രക്ഷകനായിട്ട് കരുതുന്നതിൽ എസ് എൻ ഡി പിക്കാർ മാത്രമല്ല ഉള്ളത്.
ഉം. ഉം.
എൻ എസ് എസ്കാർക്ക് അദ്ദേഹത്തിന്റെ നയങ്ങളോട് ഇഷ്ടമാണ്.
ഉം.
അദ്ദേഹം പവർഫുൾ ആണെന്നാണ് അവർ പറയുന്നത്.
ഉം.
മറ്റിതര സമുദായങ്ങളെല്ലാം ഹിന്ദുക്കൾക്ക് വേണ്ടി, ശ്രീ വെള്ളാപ്പള്ളി ഹിന്ദു നടേശൻ ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാറില്ല കേട്ടോ, അത് ഇതിനിടക്ക് പറയണല്ലോ.
ഉം.
ഹിന്ദുക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം സംസാരിക്കാറില്ല.
കേറില്ല.
നാരായണ പണിക്കരോ പുന്നല ശ്രീകുമാരൊന്നും ഹിന്ദുക്കൾക്ക് വേണ്ടി അവർ സംസാരിച്ച് നമ്മളാരും കേട്ടിട്ടില്ല.
സുകുമാരൻ നായർ, സുകുമാരൻ
ആ സുകുമാരൻ നായർ പക്ഷേ, അല്ല, നാരായണ പണിക്കരും അങ്ങനെ തന്നെയായിരുന്നു.
എന്തായിരുന്നു?
പക്ഷേ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കണ്ട, ഇവർ ഒന്നിച്ചു നിന്നാൽ മതി, അത് ഹിന്ദുക്കൾക്ക് വേണ്ടിയാകും.
ഉം. ഉം.
അതിന്റെ നേതൃസ്ഥാനത്തേക്ക് കഴിവ് വെച്ച് നോക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശനാണ് അതിന് കൂടുതൽ യോഗ്യത. അതായത് ഹിന്ദു യുടെ ഹിന്ദുക്കൾ യോജിച്ച് നിൽക്കുന്നതിന്റെ നേതൃസ്ഥാനം എടുക്കാൻ ശ്രീ സുകുമാരൻ നായരേക്കാൾ യോഗ്യൻ എപ്പോഴും ഇദ്ദേഹം തന്നെയാണ്.
ഉം. ആയിരിക്കും തീർച്ചയായിട്ടും.
പക്ഷെ സുകുമാരൻ നായരും ഇദ്ദേഹവുമായിട്ടൊരു ക്ലാഷ് ഉണ്ടാകാതിരിക്കുക എന്നതാണ് അതിൽ കാര്യം
ആ, കാരണം മറിച്ച് ഒരു ഐക്യം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അവരൊരു ശക്തിയായി.
ആണ്.
അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ഇതുപോലെ തന്നെ ന്യൂനപക്ഷ സമുദായങ്ങൾ പറയുന്നത് പോലെ ഗവൺമെൻറ്റിന് കേൾക്കേണ്ടതായിട്ട് വരും. അങ്ങനൊരു അവസ്ഥയുണ്ടാവും.
അല്ല, ഇത് പറയാനൊരു കാര്യമുണ്ട്.
അത് അത് നല്ലതായിരുന്നു
ഞാനീ പറയുന്നത് വർഗീയതയല്ല. അതായത് രാഷ്ട്രീയക്കാരാണ് ഇവിടുത്തെ വർഗീയത സൃഷ്ടിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതായത് കുറച്ച് ഗ്രൂപ്പുകൾക്ക് പ്രത്യേകമായിട്ട് കൊടുക്കുമ്പോൾ ഇതര ഗ്രൂപ്പുകൾ, ചാനലുകൾ കൊണ്ട് ഇതര ഗ്രൂപ്പുകൾ അതൃപ്തരാകും.
ചാനലുകളും
അതൃപ്തരാകുന്നത് സാമൂഹ്യമായ ഒരു അതൃപ്തിയാണ്.
അതെ
അത് പല രീതിയിൽ അവർ പ്രകടിപ്പിക്കും. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പ്രസ്താവന ഇറക്കിയപ്പോൾ മുസ്ലിങ്ങൾക്ക് വിഷമം തോന്നിയില്ലേ?
ആ
ആരാ കാരണം? മുസ്ലിങ്ങളല്ല കാരണം.
വെള്ളാപ്പള്ളി നടേശനുമല്ല കാരണം. ഇവിടുത്തെ സിസ്റ്റമാണ്. ആ സിസ്റ്റം മാറ്റണമെങ്കിൽ മാറി തുല്യത വന്നാൽ മാത്രമേ നമുക്ക് സാമുദായിക സൗഹാർദ്ദം, മതസൗഹാർദ്ദം കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ വെള്ളാപ്പള്ളിക്കും കിട്ടണം, നാരായണ പണിക്കർക്കും കിട്ടണം, ക്രിസ്ത്യാനിക്കും കിട്ടണം, മുസ്ലിമിനും കിട്ടണം, എല്ലാവർക്കും തുല്യമായിട്ട് കിട്ടണം.
അത് തന്നെയാണ് ബി ജെ പി പറയുന്നത്, സബ്കെ സാത്ത് സബ്കെ വികാസ്. ഇതാണ് വേണ്ടത്. അല്ല ചിലർക്ക് മാത്രം, ചിലരോട് മാത്രം പ്രീണനം എന്ന് പറയുമ്പോൾ ഉത്താനപാദൻ രാജാവ് ചെയ്തതുപോലെ സുരുചിയുടെയും അതുപോലെ തന്നെ മറ്റേ രാജ്ഞിയുടെയും മക്കളോട് ഉത്തമനോടും ധ്രുവനോടും കാണിച്ച ഒരു പിന്നെ വിവേചനമുണ്ടല്ലോ, അതാണ് ആ അതാണ് പ്രശ്നമാവുന്നത്.
അതാണ് പിന്നീട് വലിയ പ്രശ്നമായി മാറിയത്.
ഭരണ
നമ്മൾക്കിവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒറ്റക്കെട്ടാണെന്നേ, ഒന്നിച്ചു നിൽക്കണം.
അതെ
രാഷ്ട്രീയക്കാരുടെ വേർതിരിപ്പ് ഈ പ്രീണനമാണ്.
അതെ,
അതിന് ഇവർ മൂന്ന് പേര്, ഞാൻ പറയുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരേ ശക്തിയായിട്ട് ഇവിടെ നിലനിൽക്കണം. അവർക്ക് തുല്യമായിട്ട് വിഭവങ്ങൾ വീതിക്കപ്പെടുകയും വേണം.
ഉത്താനപാദനാവരുത് ആരും എന്നുള്ള ഉത്തമ പാഠമാണ് ഈ ഇത് പഠിപ്പിക്കുന്നത് അല്ലേ?
ആരും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.